കേരളത്തിൽ യക്ഷിയുണ്ട് എന്ന് തന്നെയാണ് ചിലരുടെ വിശ്വാസം.
അപ്പൻ്റെ മക്കൾ, എൻ്റെ മക്കൾ ഇന്ന് പോയിട്ട് വീടെത്തിയില്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ?
നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. Soorajpalakkaranാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ അത്യാവശ്യമുള്ള കാര്യം, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുവാനാണ് വന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. അതെ, നമ്മൾ യക്ഷിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതെ, കേരളത്തിൽ യക്ഷിയുണ്ട് എന്ന് തന്നെയാണ് ചിലരുടെ വിശ്വാസം. അങ്ങനെ യക്ഷിയുള്ള ഒരു സ്ഥലമാണിത്. നിൽക്കുന്നത് മലയാറ്റൂർക്ക് പോകുന്ന വഴിയാണ്. അങ്കമാലിയിൽ നിന്ന് മലയാറ്റൂർ വഴി ആതിരപ്പള്ളിക്ക് പോകുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, കൊച്ചു പയ്യന്മാർ, ബൈക്കിൽ പോണവർ എല്ലാം വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളെ കാത്ത് മരണം ഇവിടെ പതിയിരിപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഏകദേശം 100-300ഓളം ആക്സിഡന്റ് നടക്കുകയും അതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് മരണങ്ങൾ നടന്നൊരു സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ യക്ഷിപ്പാല. നിങ്ങൾക്ക് ഈ മരം കണ്ടാലറിയാം, ഒരുപാട് വന്ന് വണ്ടികൾ ഇടിച്ചതിൻ്റെ പാട്. ഗ്ലാസുകൾ ഇടിച്ച് ഇവിടെ തൂങ്ങിക്കിടക്കുകയാണ്. ഒരുപാട് പേരുടെ മരണത്തിലിടക്കിയ സ്ഥലമാണിത്. ഹെൽമറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, സീറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു, വണ്ടിയുടെ അവശിഷ്ടങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നു. തീർച്ചയായിട്ടും ഈ സ്ഥലം യക്ഷിപ്പാലയുള്ള സ്ഥലമാണ്. കാരണം അന്ധവിശ്വാസങ്ങളുടെ മേലെ സത്യമെന്ന് ഒന്നുണ്ട്. തീർച്ചയായിട്ടും യക്ഷിയല്ല, ഇവിടുത്തെ യക്ഷി ഒരുപക്ഷെ PWD ഉദ്യോഗസ്ഥരായിരിക്കാം, അല്ലേ?
അതെ, ഇവിടെ റോഡ് പണിതതിന് ശേഷം മാത്രമേ ഇവിടെ യക്ഷി വന്നിട്ടുള്ളൂ.
ഇല്ലെങ്കിൽ ഇവിടെ അതെ, പിന്നെ ഇല്ല ഇവിടുത്തെ എഞ്ചിനീയർമാരൊക്കെ ആയിരിക്കാം. തീർച്ചയായിട്ടും പ്രേക്ഷകരെ, ഈ സ്ഥലം യക്ഷിയുള്ള സ്ഥലമല്ല. ഇവിടെ യക്ഷിയെ ഉണ്ടാക്കിയത് ഇവിടുത്തെ ചില ഭരണവർഗങ്ങളാണ്, PWD ഉദ്യോഗസ്ഥരാണ്, എഞ്ചിനീയർമാർ നാറികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ റോഡിൽ ഇവർക്ക്, ഈ നാട്ടുകാർക്ക് ഓരോ ദിവസവും അവർ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ച് ഇവിടെ വന്ന് കാവലിരിക്കേണ്ട അവസ്ഥയല്ലേ? മരണം മുന്നിൽ കാണുന്നു, ആക്സിഡന്റുകൾ മുന്നിൽ കാണുന്നു. എന്താണ് ഈ കാര്യം?
ഇപ്പോൾ 3 മരണം സംഭവിച്ചു. 300-ൽ പരം ആക്സിഡൻ്റാണ് ഉണ്ടായേക്കണേ.
ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആക്സിഡന്റുകൾ നടക്കുന്ന സ്ഥലമാണ് സുമതി വളവ് കഴിഞ്ഞാൽ ഇവിടെ.
നടക്കുന്ന സ്ഥലമാണ് സുമതി വളവ്, കരിയാട് വളവ്. മൂന്നാമത്തെ അങ്ങോട്ട് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്നത് ഈ നടുവട്ടം റോഡാണ്.
ആ
ഏകദേശം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും തന്നെ പരാതി കൊടുത്തതിൻ്റെ കാര്യത്തിൽ ആകെ ഒരു മരം വെട്ടിയിട്ടുണ്ട്, ഒരു സ്ട്രിപ്പിൾ കമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്, ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ
അതിനുശേഷം 100 ആക്സിഡൻറ്റ് ഇപ്പം ഉണ്ടായി കഴിഞ്ഞു.
എല്ലാ ദിവസവും ഉണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും.
അതായത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഈ റോഡിന്റെ നിർമ്മാണ രീതി നിങ്ങൾക്കറിയാം. ഈ റോഡ് അകലേന്ന് കാണുന്ന റോഡറിയാം. ഇവിടെ വരുമ്പോൾ എന്തോ ഈ നിർമ്മാണ രീതിയിലെ പ്രശ്നങ്ങൾ കാരണം ഇവിടുന്ന് വണ്ടികൾ കൈവിട്ടു പോകുന്നു. നേരെ നിങ്ങൾക്ക് പറയുന്ന യക്ഷിയുണ്ടെന്ന് ആളുകൾ പറഞ്ഞ് പരത്തുന്ന ആ മരത്തിൽ പോയി ഇടിക്കുന്നു, വണ്ടി കയ്യിൽ നിന്ന് പോകുന്നു, മരണം സംഭവിക്കുന്നു, ചിലർ മരിക്കാതെ രക്ഷപ്പെടുന്നു. മെമ്പർ ഇവിടെ മെമ്പറേ, എന്തായാലും കാര്യമുണ്ടോ മെമ്പറേ?
ഇവിടെ അതായത് നിലവിലെ ഈ റോഡ് അശാസ്ത്രീയമായിട്ടുള്ള പണികൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് പല പ്രാവശ്യം.
നിങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്.
ആ പാർട്ടി ഭരിച്ചോട്ടെ, പക്ഷെ നമുക്ക് ജനങ്ങളുടെ ജീവൻ ആ പാർട്ടിയുടെ കയ്യിലല്ലല്ലോ.
ആ,
ജനങ്ങൾ ഇവിടെ നിലവിൽ ഈ പറഞ്ഞ രീതിയിൽ
ഇതിപ്പോൾ 4-5 വർഷമായി. മെമ്പറെ, നിങ്ങളുടെ മുഹമ്മദ് റിയാസ് മിനിസ്റ്ററുണ്ട്, മറ്റേ ഇതിൻ്റെ PW ഉദ്യോഗസ്ഥരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, മറ്റു ഗുണാണ്ടർമാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഇവർക്കൊക്കെ പരാതി കൊടുത്തോ?
ഞങ്ങൾ ഈ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ,
അതായത് ഈ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ PWD ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്.
അമ്മാരെന്നാ പറഞ്ഞേ?
വന്നപ്പോൾ തന്നെ ഇത് അലൈൻമെൻറ്റിൽ വ്യത്യാസമുണ്ടെന്ന് അവർ പറഞ്ഞു. ഇത് PWD റോഡാണെങ്കിൽ പോലും NH national highway authority പണിതിട്ട് PWDക്ക് കൈമാറിയതാണ്.
ആ,
അവർക്ക് 5 വർഷം ഇത് പരിപാലിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇവിടെയുള്ള ഡിഫക്റ്റുകൾ മാറ്റി തരേണ്ട കാര്യമുണ്ട്. 3 മരണം ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. നൂറുകണക്കിന് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ജനവാസമില്ലാത്ത മേഖല
ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് നിങ്ങൾ പരാതി കൊടുത്തിരുന്നോ?
ഞങ്ങൾ ഓൺലൈൻ വഴി കൊടുത്തിട്ടുണ്ട്.
ഓൺലൈൻ വഴി നിങ്ങൾ നേരിട്ട് കൊടുക്കണം കേട്ടോ. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് കാണുന്നുണ്ടെങ്കിൽ വളരെ അശാസ്ത്രീയമായിട്ടുണ്ടാക്കിയിരിക്കുന്ന റോഡാണിത് കേട്ടോ. കാരണം ഇവിടെ വരുമ്പോൾ തന്നെ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് 40 കിലോമീറ്ററിന് മുകളിൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഒരു 99% വണ്ടി ആ പറയുന്ന യക്ഷിപ്പാലയിൽ ഇടിക്കും. യക്ഷി അവരെ ഒന്നാ കൊല്ലും, ഇല്ലെങ്കിൽ അവൻ ഇടിച്ചവിടെ തകർന്ന് കിടക്കും. പിന്നെ നാട്ടുകാർക്കാണ് പണി അല്ലേ? കയ്യും കാലും അവരൊന്ന് മാറി മാറി പെറുക്കിക്കൊണ്ട് പോകണം.
പലപ്പോഴായിട്ട് ഈ ഡക്കളസേണാണ് ആളെ പൊക്കിക്കൊണ്ട് പോണത്.
ആ
ഇപ്പോൾ ഇവിടുത്തെ വീട്ടുകാർ വെള്ളം കൊടുക്കാൻ വേണ്ടി ബക്കറ്റ് അവിടെ വെച്ചേക്കാണ്. ആ ഒരു അവസ്ഥയിലൂടെ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഇനി പരാതി കൊടുത്തിട്ട് ആകെ സ്ഥാപിച്ചേക്കുന്നത് ട്രിപ്പിൾ കമ്പമാണ്.
ഇത് അയൽവാസി.
ആ
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൂടി ഇതിൽ ഇടപെട്ട് ഈ കുറച്ച് മരം കൂടെ വെട്ടി മാറ്റിയാലാണ് അവർക്ക് ഇത് എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോൾ PW ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ അതും ഏത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയായാലും അവർ പരസ്പരം ക്രോഡീകരിച്ചൊരു ഇത് വരുന്നതാണല്ലോ, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, എന്തൊരു മോശം അവസ്ഥയാണെന്നറിയാം.
അതുവരെ.
കാരണം ഈ ഒരു നാട്ടുകാർക്ക് ആക്സിഡന്റിൻ്റെ പുറകെ നടക്കാൻ മാത്രമാണ് സമയം. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇവരൊക്കെ നമ്മളെ കുറേ വിളിച്ചിരുന്നു. ഇപ്പം നമ്മളിത് കേൾക്കുമ്പോൾ വിളിക്കുമ്പോൾ കേൾക്കുന്നത് എന്താ, ആ ഒരു ആക്സിഡൻറ്റ് സ്ഥിരമായിട്ട് നടക്കുന്നത്. പക്ഷേ അല്ല, ഇവിടെ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വിഷ്വൽസ് ഒക്കെ കണ്ടറിയാം, അത്രയും ഭയാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഈ നാട്ടുകാരനാണോ? എല്ലാ ദിവസവും കാണുന്നുണ്ട്, വീഴും, നമുക്ക് ടെൻഷനല്ലേ?
എല്ലാ ദിവസവും ഇവിടെ വണ്ടി വീഴും. സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം.
ആ ആ ഭാര്യയോട് പറയും, ആണ്ടർ ഒരുത്തൻ വെട്ടു, ഒരുത്തൻ വീണെന്ന് പറയും അല്ലേ?
ചിലപ്പോൾ എനിക്ക് പോവും. അതെ അതെ.
ഒന്ന് നമ്മൾ കൂക്കിയെടുക്കണം, ആശുപത്രി കൊണ്ടുപോകണം.
അല്ലെങ്കിൽ വെള്ളം കൊണ്ടുവന്നിട്ട് കൊടുക്കാം, 10 മിനിറ്റ് ഇരുത്താം, അല്ലെങ്കിൽ വണ്ടി വിളിക്കുക, ആശുപത്രി കൊണ്ടുപോകാം.
ആ, മെമ്പറോട് പറഞ്ഞിട്ട് ഇവിടെ ആംബുലൻസ് സംവിധാനം കൂടെ നമുക്ക് ഉണ്ടാക്കാം മെമ്പറെ.
ഇവിടെ സ്ഥിരമായിട്ടൊരു ആംബുലൻസ് ഇപ്പോൾ ഫോറസ്റ്റുകാർക്ക് വണ്ടി ഉണ്ടായ സമയത്ത് അവരാണ് അല്ലെങ്കിൽ വരുന്നിട്ട്
എന്നാ ചെയ്യുന്നത്? ഈ മെമ്പറിന് ഹോൾഡൊന്നും ഇല്ലേ? മേലേക്ക് പിടിപാടൊന്നും വല്ലതും ഉണ്ടോ? എന്നാ ചെയ്യാനല്ലേ നമുക്ക് നമ്മൾ ഈ സാധാരണ നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന മെമ്പർമാരുടെ പ്രശ്നമാണ് ഇത്.
ഉദ്യോഗസ്ഥന്മാരെ പല പ്രാവശ്യം ഈ സാധനം ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് 5 വർഷം അവർക്ക് മറ്റവർക്ക്, അതായത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കോൺട്രാക്ടർക്ക് പരിപാലന ചുമതലയുണ്ട്.
ചൂണ്ടിക്കാണിച്ചു. ആ ഓ ഓ
അവരിത് ക്ലിയർ ചെയ്യണമെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു. ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് പരാതി, ഈ റോഡ് കുത്തിപ്പൊളി ഞങ്ങളോട് ചെയ്യാൻ പറ്റുന്നത് ഈ സൈഡിൽ ആ എഡ്ജൊക്കെ തീർത്ത് ഞങ്ങളിവിടെ GSB ഇട്ട്, പിന്നെ ഇവിടെ മലയാറ്റൂർ സീസൺ തുടങ്ങി കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ ചുവന്ന റിബൺ കെട്ടി ഇവിടെ കാവലിരിക്കുകയാണ്.
കണ്ടു, ഞാൻ കണ്ടു. ആ ആ ആ നിങ്ങളിരിക്കും, നാട്ടുകാരിരിക്കും.
ഞങ്ങളെല്ലാവരും ഇരിക്കും. എന്നിട്ട് അതിൽ വീഴാണെങ്കിൽ ആരെങ്കിലും അബദ്ധവശാലും വീഴാണെങ്കിൽ അവരോടൊക്കെ പറയും, ഞങ്ങൾ വിളിച്ചു പറയും പതുക്കെ പതുക്കെ ആരെങ്കിലും വീഴാണെങ്കിൽ ഞങ്ങൾ അവരെ കയറ്റി വണ്ടിയിൽ കയറ്റി ഫോറസ്റ്റുകാരുടെ വണ്ടി വിളിച്ചു, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന വണ്ടിയിൽ കൈ കാണിച്ച് അവരെ കയറ്റി വിടുന്ന അവസ്ഥ.
ആ ആ ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇവിടെ വീഴുന്ന വീഴ്ചയിൽ സംഭവിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ?
വലിയ ആൾക്കാർ
ആ കുട്ടികൾ,
കുട്ടികൾ. അങ്ങനെ വെച്ചാൽ ഇവിടുന്ന് ആതിരപ്പള്ളി റൂട്ടാണിത്. പിള്ളേർ പറന്നു പോവും അല്ലേ?
ചെറുപ്പക്കാർ പിള്ളേരും പിന്നെ ഒത്തിരി പ്രായമായിട്ടുള്ള ആളുകളൊക്കെയാണ് ഈ വീഴുന്നത്.
ആ ആ
ഇടനിലക്കാർ ഇവിടെ അറിയാവുന്ന ആളുകൾ വരുമ്പോൾ സൂക്ഷിച്ചേ വരുള്ളൂ, പതുക്കെ പോകുന്നുള്ളൂ.
സൂക്ഷിച്ച് പതുക്കെ പോകത്തുള്ളൂ. ഇതിപ്പോ എന്താ ഒരു പോം വഴി എന്താ ഉള്ളേ?
പോകുമ്പോഴീ
അല്ല,
ആ
കർവ് ഈ
ഇത് അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം എന്ന് പറയുന്നത് മലയാറ്റൂർ അടിവാരമാണ്.
അതെ അതെ അതെ.
ഇവിടെ ഈ റോഡ് കംപ്ലൈൻ്റ് ഉണ്ടായപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ ശാസ്ത്രീയമായി ഇടപെടേണ്ട ഉദ്യോഗസ്ഥർ അത് ഇടപെടുകയും ഡിപ്പാർട്ട്മെൻറ്റ് അത് സമ്മതിച്ച് ചെയ്യുകയും ചെയ്തു.
അങ്ങ് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന ആരെങ്കിലും സ്പെസിഫൈ ചെയ്ത് പറയുന്നതാണോ? എഞ്ചിനീയർമാരാണോ? ആ
എഞ്ചിനീയർമാരും അതിനോട് അനുബന്ധിച്ച് കോൺട്രാക്ടർക്കും ഈ ഉത്തരവാദിത്വമുണ്ട്.
പിന്നെ ഇത് ആ ഇതാരായിരുന്നു കോൺട്രാക്ടർ? ആരായിരുന്നു നിന്റെ?
അല്ല, PWD national highway അതോറിറ്റിയാണ്.
നേരിട്ട് ചെയ്താ?
ഇവരെ
ഇതെന്താ പറ്റണമെന്ന് വെച്ചിട്ടുണ്ടല്ലോ, കോൺട്രാക്ടർ പേര് ഇവർ വ്യക്തമായിട്ട് പറയുന്നില്ല.
ആ പറയുന്നില്ല.
കാരണം കോൺട്രാക്ടർ അല്ല ഈ വർക്ക് എടുക്കുന്നത്. PWD national highway എന്ന് പറഞ്ഞിട്ട് ഇവരാരെങ്കിലും വെച്ച് ചെയ്യുന്ന പരിപാടിയാണ്.
ആ ആ
ഇതേ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മറ്റൊരു വിജിലൻസ് അന്വേഷണം തൊട്ടപ്പുറത്ത് മലയാറ്റൂരുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
ആ
ഇതേ രണ്ട് പദ്ധതിയാണ് ഇവർ പൂർത്തിയായത്. ഈ ടാറിങ്ങിന് യാതൊരു കുഴപ്പവും ഇവർക്കില്ല. കാരണം മനോഹരമായ ടാറിങ് അലൈൻമെന്റിലാണ് ഒരു പാലം
അലൈൻമെൻ്റ് ആണ് പ്രശ്നം. ഇതെന്താ ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ ചെറിയൊരു പ്രശ്നങ്ങൾ കൊണ്ട് തീർക്കാവുന്ന ചെറിയൊരു സമയം, അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം റോഡ് ചെയ്തതിൻ്റെ കൂടെ സമയം മാറ്റി വെച്ചായിരുന്നെങ്കിൽ ഇത്രയും മരണങ്ങൾ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു, ഇത്ര ആക്സിഡൻറ്റുകൾ ഇവിടെ ഉണ്ടാകുകയില്ലായിരുന്നു. ഈ നാട്ടുകാർക്ക് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കി, നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകള് അല്ലെ ഭാര്യയും കൂട്ടുകാരനൊക്കെ ആയിട്ട് ഈ മലയാറ്റൂർക്കും പോയി ആതിരപ്പള്ളിക്കൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥ ഓർത്ത് നോക്കി. അതിനേക്കാളും ടെൻഷനാണ് ഓരോ ദിവസവും ഓരോ മരണം കാണുകയും ആക്സിഡൻറ്റ് കാണുകയും ചെയ്യുന്ന ഈ നാട്ടുകാരുടെയൊക്കെ അവസ്ഥയല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഈ റോഡിൻ്റെ ആക്സസ് കുറവാണല്ലോ, വീതി കുറവെന്നുള്ള ഈ പ്രശ്നം ആദ്യം പരിഹരിക്കാൻ, വളവാണ് ആ പ്രശ്നം ആദ്യം പരിഹരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അതിന് പോലെ ഈ മിററുകൾ വെക്കുക.
എന്നാ ചെയ്യുന്നത് നമുക്കിപ്പം? ആ ആ ആ ആ ആ ഇവിടെ എല്ലാം നിങ്ങൾക്കറിയാം, ഇവിടെ എല്ലാം വണ്ടിയുടെ അവശിഷ്ടങ്ങളാ.
ഈ സൈഡ്
എന്തോ
ഇവിടെയൊക്കെ റിലയൻസ് ലൈറ്റ്സ് വെച്ചായിരുന്നു, അതൊക്കെ
ചാഞ്ഞ് പൊട്ടി കിടക്കണം, അതാണ് പ്രശ്നം.
ഇവിടെ
വണ്ടിയുടെ അതായത് നമുക്ക് ഈ സൈഡിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി റിലേ ഒക്കെ ഇടിച്ച് തരുന്ന അവിടെ കിടക്കുന്നുണ്ട്.
എങ്ങനെ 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 എല്ലാം വെച്ചിരുന്നു, എല്ലാം ഇടിച്ച് തകർക്കും അല്ലേ? അവിടെ എല്ലാം കിടപ്പുണ്ട്. ആ ആ, എന്താ വേറെ എന്താ പ്രശ്നം?
മറ്റെന്നാ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏതൊരു പദ്ധതി കൊണ്ടാണല്ലോ മിനിമം സ്പെസിഫിക്കേഷൻ വീതി വെഹിക്കിൾ ആക്ട് പ്രകാരമുള്ളത് ഒരു റോഡിനുമില്ല.
ആ ആ ആ
കാരണം ഒരു 5 മീറ്റർ റോഡിൽ അവസാനിപ്പിക്കുകയാണ്.
ആ
2 ഹെവി വാഹനം പാസ് ചെയ്യാൻ കുറഞ്ഞത് 6 മീറ്റർ വേണം ലൈൻ ട്രാഫിക് ഒക്കെ വരുമ്പോൾ.
ആ ആ ഉം
ഇത് 5 മീറ്ററിൽ റോഡ് തന്നെ അവസാനിപ്പിച്ച് പോവാണ്. ബാക്കി പദ്ധതിയിൽ എസ്റ്റിമേറ്റിൽ ഒരു തുക കൂടുതലുണ്ടാവും, പക്ഷെ പദ്ധതി വരുമ്പോൾ ഇത്രയും ഉണ്ടാവില്ല.
ഉം ഉം ഉം
ഏകദേശം ഒരു റോഡ് പദ്ധതി തന്നെ 4 കോടി രൂപയോളം ഇവർ അമക്കുന്നുണ്ട് ആ കേസിൽ തന്നെ.
ഉം ഉം.
അപ്പോൾ അത് തന്നെ ഏറ്റവും വലിയ അപകടകാരണമാണ്. 2 ഹെവി വാഹനം പാസ് ചെയ്യാത്തടത്തോളം കാലം അപകടം.
സത്യത്തിൽ ഞാൻ വേറെ സംശയിച്ചോട്ടെ, സത്യത്തിൽ യക്ഷിയുണ്ടോടാ ഇവിടെ?
ആ യക്ഷിയില്ല, റോഡിലെ അപാകതയാണ്.
ആ, നമ്മൾ പറഞ്ഞ പോലെ ഈ പണി നടത്തിയവന്മാരൊക്കെയാ യക്ഷികളല്ലേ?
ഇതൊക്കെ ഇവർ തന്നെയാണ് യക്ഷികളാക്കുന്നത്.
ആ
ഇപ്പൊ പണ്ട് വാറ്റുചാരായം കടത്തിക്കൊണ്ടിരുന്ന ആളുകള് കണ്ണ് കെട്ടി കൊണ്ടുപോകുന്നു, അവിടെ ഒരു യക്ഷിയാണ്.
ആ ആ
ഇത് തന്നെയാണ് ഈ നടക്കുന്ന പരിപാടി ഇവിടെയൊക്കെ. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
കണ്ടില്ലേ, ഈ സൈഡ് ഇതുപോലെ കിടക്കുക, ഇതേപോലെ കിടക്കുക, ഇറക്കമാണ്, വളവാണ്.
ഇത് കണ്ടാലോ നിങ്ങൾ ഈ റോഡ് കണ്ടാലോ, ഇവിടെ നിന്ന് ഭയങ്കര ഇറക്കമാണ്. ഈ ഇറക്കത്തിൽ നിന്ന് കർവാണ്. ഇതെല്ലാം പറയുന്ന നാളെ ഇപ്പം ഇത് നമ്മൾ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുന്ന സ്ഥലം ഏതാ?
കരിയാട് വളവ്, നടുവട്ടം റോഡ്, സുമതി വളവ്,
പിന്നെ സുമതി വളവ്. അപ്പൊ അടുത്ത ഒരു ചീത്തപ്പേര് നമ്മുടെ നാടിനൂടെ ആയി, അതാ യക്ഷിപ്പാലയുള്ള സ്ഥലം അല്ലേ?
ആയി ആയി യക്ഷിപ്പാലയുള്ള സ്ഥലം.
പാലയിലിടിച്ചാ വീഴുന്നത്.
അതെ അതെ.
എന്തായാലും പ്രിയപ്പെട്ട
പലയിൽ ഇടിക്കുന്നതിന് കാരണം ഇതാണ്, വളവ് തിരിഞ്ഞു വരിക, ഇവിടെ കുഴിയ, ഇവിടെ നമ്മൾ
ആ എന്തായാലും നമുക്ക് അന്ധവിശ്വാസത്തിലേക്കൊന്നും പോണില്ല. ഇവിടെ രക്ഷയില്ല, പാലയുണ്ട്, മറ്റൊന്നുമില്ല, ഒരു കുഴപ്പവുമില്ല.
തീർച്ചയായിട്ടും ഇല്ല ഇല്ല,
ഇത് അശാസ്ത്രീയമായി പണിതിരിക്കുന്ന ഈ പറയുന്ന ആളുകൾ ചെയ്തിരിക്കുന്ന ചെറിയ വിഷയം കൊണ്ട് തീർക്കാൻ പറ്റുന്ന വിഷയം.
വളരെ സിമ്പിളായിട്ട് ഈ
പക്ഷേ എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ട് നിങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും ഇവരാരും കണ്ണു തുറക്കുന്നില്ല? കാരണം പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മെമ്പറൊക്കെ ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. മെമ്പറെ, എനിക്ക് തോന്നുന്നു മെമ്പർ കുറച്ച് പാവമായി പോയെന്ന് എനിക്ക് സംശയമുണ്ട് അല്ലേ?
ഹൈക്കോടതി
പറയേണ്ട കാര്യം പറയണം, വിളിച്ചു പറയണം മെമ്പറെ.
അല്ല, ഇത് നമ്മൾ ഉദ്യോഗസ്ഥരുടെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നത് ഇത് മാസങ്ങളോളം കയറി നടന്നതാണ്.
ആ ആ
നമുക്കിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നക്ഷത്ര തടാകം, മലയാറ്റൂർ നക്ഷത്ര തടാകത്തിന് നൂറുകണക്കിന് വാഹനങ്ങൾ, അതേപോലെ തന്നെ മലയാറ്റൂർ സീസൺ, മറ്റേ പെരുന്നാൾ സീസൺ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നൊയമ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടക്കൻ ജില്ലകളിൽ നിന്ന് വരുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്ന റോഡാണത്.
ആ ആ ആ അതുപോലെ ആതിരപ്പള്ളി വാഴച്ചാൽ റൂട്ട് പിള്ളേരൊക്കെ ഒരുപാട് വരുന്നുണ്ട് ഇല്ലേ?
ഇവിടെ ജനവാസം ഈ പ്രദേശത്ത് കുറവായതുകൊണ്ട്, വിജനമായ സ്ഥലത്ത് ആയതുകൊണ്ട് ഇവിടെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്കും ഓടിയെത്താൻ പറ്റില്ല. ഏറ്റവും അടുത്ത താമസിക്കുന്ന ഡക്ലസേട്ടനൊക്കെയാണ്.
അതായത് തിരിച്ചു വരുന്നവർക്കാണ് കൂടുതൽ പ്രശ്നം വരുന്നത്.
ആ തിരിച്ചു വരുന്നവർക്ക് ഈ വളവിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം തന്നെയാണ് അത്.
ആ, അതായത് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ
അത്
വരുമ്പോഴാണ് കൂടുതൽ.
നിങ്ങളെ മലയാറ്റൂർ ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടെ
കാരക്കാട് ചെക്ക് പോസ്റ്റ്.
കാരക്കാട് ചെക്ക് പോസ്റ്റിന് മുന്നേ ഉള്ള ഇറക്കമുണ്ട്. പ്രിയപ്പെട്ട അനിയന്മാരെ, അനിയത്തിമാരെ, സഹോദരങ്ങളെ, നിങ്ങൾ തീർച്ചയായിട്ടും ആ വഴി പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ചു പോവുക. കാരണം നിങ്ങളെ മണച്ചുകുത്തിയൊക്കെ പോകുമ്പം പോയി പോകുന്ന വീഴുന്ന നിങ്ങൾ ആ പാലയിൽ പോയി ഇടിക്കും, ചത്ത് പരിച്ച് പണ്ടാറ ഉണങ്ങിപ്പോവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും സർക്കാർ ചെയ്യാനുള്ള സർക്കാർ തന്നെ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് എന്താണ് ഇതിനുള്ള പോകും വഴി മരണങ്ങൾ പലതും വ്യത്യസ്തമായുള്ള മരണങ്ങൾ തന്നെ അല്ലേ?
ശവപ്പെട്ടി വിൽക്കണ ഒരാളുടെ മകൻ ഇവിടെ വന്ന് മരിച്ചു.
ആ ആ
വേറൊരാൾ ഇവിടെ നിന്ന് ഒരു ദിവസം കരയാണ്.
ആ
എന്താ ചേട്ടാ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കരയണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ മകൻ മരിച്ചത് ഇവിടെയാണെന്ന് കേട്ടിട്ട് ഞാൻ ഒന്ന് കാണാൻ വന്നതാണ്.
ആ
അവരുടെയൊക്കെ മനസ്സെന്തായിരിക്കും? ഒരു അച്ഛ അപ്പൻ്റെ മക്കൾ, എൻ്റെ മക്കൾ ഇന്ന് പോയിട്ട് വീടെത്തിയില്ലെങ്കിൽ.
എന്തായിരിക്കും എൻ്റെ അവസ്ഥ
നാട്ടുകാരിത് കണ്ടുകൊണ്ടിരിക്കുക അല്ലേ?
എന്ന് പറയാമല്ലോ സാറേ.
ആ
എന്നും എടുത്തുകൊണ്ട് പോകുന്നത് ഈ ഡക്കളസേന.
ആ
അതുപോലെ ആളുകൾ കൊണ്ടുവരിക. ഈ വിഷയം രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരാൾ ഈ ഡക്കളസേനാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ കർവിലെ അപാകത ആദ്യം ചൂണ്ടിക്കാണിച്ചത്. എഞ്ചിനീയർ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും പുള്ളിയുടെ അനുഭവ സംബന്ധം വെച്ച് ഇത് പറയുന്നതാണ്. ഞങ്ങളൊക്കെ ഡ്രൈവർമാരാണ്.
നമുക്ക് എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട എന്താ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേൾക്കും, ഇതിന് വേണ്ടപ്പെട്ടവരെല്ലാം കേൾക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ശക്തമായിട്ട് തന്നെ ഇവരുടെ ഒപ്പം ഞാനും ഉണ്ടാവും ഈ പ്രതിഷേധത്തിന് തീർച്ചയായിട്ടും. ചേട്ടാ ഞാൻ സംസാരിക്കാം.
ഈ താഴെയുള്ള വീട്ടുകാരെ ഇവിടെ രക്ഷിച്ചു വിടുന്ന ഒരാൾ എപ്പോഴും വന്നത് ഈ തൊട്ടടുത്തുള്ളവർ ഒരു സാജു എന്നൊക്കെ പറഞ്ഞ നേരത്തെ ഇവിടെ വന്ന ആൾ, ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വോയിസ് മെസ്സേജൊക്കെ വന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്.
ആ അവിടെ നിൽക്കുന്ന ഒരാള്. ആ ആ ആ ആ
എന്ന് വെച്ചാൽ രണ്ടാളുടെ ഭാര്യയും ഭർത്താവും വന്നിട്ട് രണ്ടാളുടെ ഓരോ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്. ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഇനി ഒരു ഓപ്പറേഷൻ കൂടി പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഒരു കുടുംബത്തിൻ്റെ അത്താണി, അവരുടെ ജീവിതമാർഗത്തിനുള്ള ഒരു ഉപാധിയായിരിക്കും അവർ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ പോണത്. ഒരു വണ്ടി ഇവിടെ കുറച്ച് ദിവസം കിടക്കണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഉടമ ഇവർ തന്നെയായിരിക്കുള്ളൂ ആ വീട്ടിലെ ചുമതലക്കാരനും ആ വണ്ടി കൊണ്ടുപോകാനും ഉള്ളത്.
അതെ അതെ അതെ. ആ
അത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എടുത്തുകൊണ്ട് പോകണേ. ചിലവരൊക്കെ എവിടെ പറ്റിയേക്കണേന്ന് പോലും ഈ ആക്സിഡൻറ്റുകാരന് ബോധം വന്ന ഒരു കാലത്ത് അറിയുള്ളൂ. ബോധം കെട്ട കിടക്കണേന്ന് പലതും.
നമ്മുടെ കറക്റ്റ് സ്ഥലം ഒന്നുകൂടെ പറഞ്ഞ ചേട്ടാ.
ഇത് നടുവട്ടം കാരക്കാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ
അതായത് നമ്മൾ അങ്കമാലിയിൽ നിന്ന് മലയാറ്റൂർ പോണ വഴിക്ക്, ആതിരപ്പള്ളിക്കൊക്കെ പോണ വഴിക്ക് അങ്ങോട്ട് പോകാൻ പ്രശ്നമില്ല, തിരിച്ചു വരുമ്പോഴാണ് പ്രശ്നം, റിട്ടേൺ വഴിയാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
റിട്ടേൺ വഴി. ആ
കാരണം ഇതിലെ വരുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ബൈക്കിലൊക്കെ ചീറി പാഞ്ഞു പോകുന്ന കുട്ടികളുണ്ട്.
ഉവ്വ.
നമുക്ക് അവരോട് എന്താ ചേട്ടാ പറയാനുള്ളത്?
ഇത് ഇവർ നമ്മൾ പറയുമ്പോഴും അവരവർ ആ സമയത്ത് ഇതൊക്കെ മറക്കാണല്ലോ തിരിച്ചു പോരുമ്പോൾ.
മറന്നു പോവും.
ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ ബോർഡുകൾ വായിച്ച് നോക്കിക്കൊണ്ട് ആരെങ്കിലും വണ്ടി കൊണ്ടെടുക്കുമോ? അപ്പോൾ സാധാരണ പോണ പോലെയുള്ള പോക്ക് ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു
ഒരു ഉറപ്പുമില്ല തിരിച്ചു ചെല്ലുമെന്ന്.
60 കിലോമീറ്റർ സ്പീഡിൽ പോണ ഒരു വണ്ടി ഒരു സെക്കൻഡിൽ 16.66 മീറ്റർ കിടക്കുമെന്ന് സാറിന് അറിയാലോ.
അതെ അതെ
ആ 16 പോയിട്ട് ഈ സെൻറ്ററിൽ നിന്ന് ഈ നേരെ പോണ ഒരു വണ്ടിയിൽ നിന്ന് സൈഡിലേക്ക് മാറാൻ അര സെക്കൻഡോ കാൽ സെക്കൻഡോ വേണ്ട, 2 മീറ്ററിലേക്ക് കിടക്കാൻ.
അതെ അതെ അതെ.
ആ 2 മീറ്ററിലേക്ക് കടന്നിട്ട് ഈ എഡ്ജ് ചാടി കഴിഞ്ഞാൽ അവൻ്റെ ഇടപാട് തീർന്നു, തിരിച്ച് കയറാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
ഷോളിങ്ങിലേക്കോ കല്ലിലേക്കോ വീണ് കഴിഞ്ഞാൽ വണ്ടി അതിന് പോയി. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ഈ ഓടിക്കുന്നവർ മനസ്സിലാവണല്ലോ പലപ്പോഴും. ഞാനിതുവരെ ഓടിച്ചത് കുഴപ്പം, എന്താ എനിക്ക് പറ്റിയതെന്ന് അറിയില്ല എന്ന്. അതാണ് ഇവിടെ വരുമ്പോൾ റോഡിൻ്റെ സൈഡ് ചെത്തിയ പോലെയുള്ള എററിൽ പറ്റുന്ന കുഴപ്പം.
എന്തായാലും തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാവും.
നിങ്ങൾ പരമാവധി എല്ലാവരും ഇടപെടേണ്ടത്. പക്ഷേ
ജനങ്ങളിലേക്ക് എത്തിക്കുക, അധികാരികളിലേക്ക് എത്തിക്കുക.
പറ.
ഞങ്ങൾക്ക് മറ്റൊരു എക്സ്പീരിയൻസും ഉണ്ട്.
ലെവൽ രണ്ടുപേരാണ്
നമ്മൾ കാലടി മലയാറ്റൂർ റോഡിനെ സംബന്ധിച്ച് ഞങ്ങൾ നിരന്തരമായിട്ട് കഴിഞ്ഞ 10-16 വർഷത്തിലധികമായിട്ട് സമരം ചെയ്ത് അവസാനം കേരള ഹൈക്കോടതിയിൽ നിന്ന് വിധി വാങ്ങിച്ചതാണ്. അടിയന്തിരമായിട്ട് പുറമ്പോക്കെടുത്ത്, അത് ഈ റോഡ് വീതിയില്ലാത്ത തന്നെ അവിടെ
അത്ര സമരപരിപാടികൾ മുന്നോട്ട് പോയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ.
ധാരാളം, ഒന്നല്ല ഒന്നും രണ്ടുമല്ല, ഒട്ടനവധി, അതായത് എന്താ പറഞ്ഞ ശയനപ്രദക്ഷിണമടക്കമുള്ള സമരങ്ങൾ ചെയ്തതുള്ള.
ആ ആ ആ ആ
ഞാൻ മലയാറ്റൂർ നീലേശ്വരം പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റാണ്,
മുൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ഉം ഉം ഉം
ഇദ്ദേഹം മെമ്പറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത് തന്നെ സമരങ്ങൾ നടക്കുകയും കേരള ഹൈക്കോടതിയിൽ നിന്ന് 2022 വിധി വന്നിട്ടുള്ളതാണ്.
ഉം ഉം ഉം
അടിയന്തിരമായിട്ട്
മെയിനായിട്ട്.
ഇവിടെ റോഡ് പണിയിൽ നടക്കുന്ന അഴിമതിയുടെയും കൊള്ളരുതാഴികയുടെയും
പുറമ്പോക്കെടുത്ത് റോഡ് വീതി കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
അത് നടപ്പാക്കി കിട്ടാത്തതുകൊണ്ട്.
ഫയലുകളാണ്
ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ റോഡ് പണി നടക്കുന്നവരുടെയും ഇവിടെ കാണിക്കുന്ന കൊള്ളരുതായ്മയുടെയും ഫലം എന്തൊക്കെയാണ് ഫയലിനകത്തിരിക്കുന്നത്?
ഈ കാണുന്നത്. ഇത് അതായത്
അതെ അതെ
ആ ആ
ഹൈക്കോടതി 2019 ഞാൻ കൊടുത്ത പൊതു താല്പര്യ ഹർജിയുടെ, ഞങ്ങൾ സംഘടനയുടെ പേരിൽ കൊടുത്ത ഹർജിയുടെ ഫയലുകളാണിത്. ഇന്നും ഈ വിധി നടപ്പാക്കാതെ ഉദ്യോഗസ്ഥന്മാർ റോഡിൻ്റെ കാര്യത്തിൽ നീതി പുലർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കോടതിയെ കളവായ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ഈ 19-ാം തീയതി കൂടി, ഇപ്പം എൻ്റെ ഇതിനകത്ത് ഇരിപ്പുണ്ട്, 19-ാം തീയതി കൂടി ഈ ജനുവരി 19 അല്ല 29 കോടതി നിങ്ങൾ വിധി നടപ്പാക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ അന്ത്യശാസനം കൊടുത്തിട്ടും കളക്ടർ അത് നടപ്പാക്കുന്നില്ല.
കളക്ടർക്കെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്തിരിക്കുക.
ഇത്രയും വലിയ ജനങ്ങളുടെ ഒപ്പം നിൽക്കുമെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇപ്പം നേരത്തെ പറഞ്ഞ മുഹമ്മദ് റിയാസ് മന്ത്രിയുടെ അടുത്ത് 2 പ്രാവശ്യം തിരുവനന്തപുരത്ത് നേരിട്ട് ഈ സംഭവത്തിൽ ഞങ്ങൾ കൊടുത്ത പരാതിയുടെ കോപ്പി ഇവിടെയുണ്ട്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഈ സ്ഥലങ്ങളിൽ ഈ കയ്യേറ്റങ്ങളും ഈ നടന്നേക്കുന്ന അഴിമതികളും ഞങ്ങളുടെ സംഘടന മുഴുവൻ കാണിച്ചു തരാനും രേഖയും ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ പത്രങ്ങളൊക്കെ വലിയ വാർത്ത എഴുതി ഹൈക്കോടതി വിധി നടപ്പാക്കുന്നില്ല എന്ന് എഴുതിയിട്ട് ഇന്നും നടപ്പാക്കുന്നില്ല. പിന്നെയാണോ ഈ ചൊരു ഇവർക്കതൊന്നും ഒരു കാര്യമല്ല. നിയമം പാലിക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിയുന്നില്ല എന്നാണ്.
അന്തസ് വേണം, അതിനുള്ള ധൈര്യം വേണം.
അന്തസ്സുള്ള ധൈര്യം.
തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വിഷയം ചെറുതല്ല. മരണങ്ങൾ അനവധി നടക്കുന്ന സ്ഥലം, ആക്സിഡന്റുകൾ അനവധി നടക്കുന്ന സ്ഥലം. അതെ, അശാസ്ത്രീയമായി ഒരു റോഡ് നിർമ്മിച്ചതിന്റെ പേരിൽ നാട്ടുകാർക്ക് കിടക്കപ്പുറതിയില്ലാത്ത ഒരു സ്ഥലം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ജനങ്ങൾ ശക്തരാണ്. അതേപോലെ തന്നെ സമരപരിപാടികളുമായി പ്രതിഷേധവുമായി ഇവർ മുന്നോട്ട് പോകും. കൂടെ True TV ഉണ്ടാവും. പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വഴി പോകുമ്പോൾ ഈ സ്ഥലം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വാർത്തകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, സ്നേഹം. True TVക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം Soorajpalakkaran.